അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിന മുഹമ്മദ് വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. വളരെയേറെ അനുഗ്രഹീതമായ ഒരു മാസമാണ് റമളാൻ. ഈ മാസത്തിലൂടെ നാം കഴിഞ്ഞു പോവുകയാണ്. ഈ മാസത്തിൽ നാം അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ് പരലോക ചിന്ത എന്നുള്ളത്.
Rayyan, door for heaven welcomes you.
ഐഹിക ജീവിതയുടെ കാരുടെ പേരിൽ ടെൻഷനാകുകയും വേവലാതിപ്പെടുകയുമാണ് മനുഷ്യരിൽ പലരും ചെയ്യുന്നത്. ഐഹിക ജീവിതമാകട്ടെ നശ്വരമാണ്. യഥാർത്ഥത്തിൽ അനശ്വരമായ പരലോക ജീവിതത്തെക്കുറിച്ച് ടെൻഷനാവുകയും വേവലാതിപ്പെടുകയുമാണ് മനുഷ്യന് വേണ്ടത്. കാരണം അതിനെക്കുറിച്ച് ആലോചിച്ച് നോക്കുമ്പോൾ എങ്ങനെയാണ് ഒരു മനുഷ്യന് ടെൻഷനാവാതിരിക്കാൻ കഴിയുക, അതല്ലെങ്കിൽ വേവലാതിപ്പെടാതിരിക്കാൻ കഴിയുക? അന്നേ ദിവസം നിങ്ങളെ പ്രദർശിപ്പിക്കും, യാതൊരു മറഞ്ഞുപോയ കാര്യവും നിങ്ങളിൽ നിന്ന് മറന്നു പോകുന്നതല്ല എന്ന് അള്ളാഹു താല പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, നാല് കാര്യങ്ങൾ ചോദിക്കപ്പെടാതെ ഒരടിമയും അവൻ്റെ ഇരു പാദങ്ങൾ പരലോകത്തേക്ക് നീക്കാൻ സാധിക്കുന്നതല്ല എന്ന്. ഒന്ന്, അവൻ്റെ ആയുസ് എന്തിനായി വിനിയോഗിച്ചു എന്ന്. രണ്ട്, അവൻ്റെ അറിവ് കൊണ്ട് എന്ത് നേടി എന്ന്. മൂന്ന്, അവന് ഏത് വഴിയിലൂടെയാണ് സമ്പത്ത് ലഭിച്ചത് എന്നും അത് ഏത് വഴിയിലൂടെയാണ് ചിലവഴിച്ചത് എന്നും. നാല്, അവൻ്റെ ശരീരം കൊണ്ട് എന്ത് ഉപയോഗപ്പെട്ടു എന്നുള്ളത്. പരലോക പ്രയാസത്തെ ആലോചിച്ച് നോക്കുമ്പോൾ ഇഹലോക പ്രയാസം ഒന്നുമല്ല. അതുകൊണ്ട് തന്നെയാണ് അള്ളാഹു താല വിശുദ്ധ ഖുർആനിനെയും പരലോക ഇങ്ങനെ താരതമ്യം ചെയ്തിട്ടുള്ളത്. ഐഹിക ജീവിതമാകട്ടെ കളിയും വിനോദവുമല്ലാതെ മറ്റൊന്നുമല്ല. തീർച്ചയായും യഥാർത്ഥ ജീവിതം അത് പരലോക ജീവിതം തന്നെയാകുന്നു. ഇഹലോക പ്രയാസം നോക്കുമ്പോൾ പരലോകമാണല്ലോ നല്ലത്. അതുകൊണ്ട് തന്നെ ഒരാളുടെ മുഖ്യ വിഷയം അത് പരലോകമാകണം. ഒരാളുടെ മുഖ്യ വിഷയം അത് പരലോകമായാൽ അവന് അള്ളാഹു കാരുണ്യത്തിൻ്റെ നോട്ടം നോക്കും. അവന് എന്ത് പ്രശ്നമുണ്ടെങ്കിലും അത് അള്ളാഹു ഒരുമിപ്പിച്ച് നോക്കും. അവൻ്റെ ഹൃദയം ഐശ്വര്യമുള്ളതാക്കി കൊടുക്കും. എന്നാൽ ഒരാളുടെ മുഖ്യ വിഷയം അത് പരലോകമല്ലാതെ ദുന്യാവായാൽ അള്ളാഹു അവനെ കാരുണ്യത്തിൻ്റെ നോട്ടം നോക്കുകയില്ല. അള്ളാഹു അവനെ എന്ത് പ്രശ്നമുണ്ടെങ്കിലും അത് ബാധിച്ച് തന്നെ കൊടുക്കും. അവന് എന്തൊക്കെ സങ്കടങ്ങളും വേദനകളും ദുഃഖങ്ങളും എല്ലാതും ഉണ്ടാക്കും. അതുകൊണ്ട് തന്നെ ഒരാളുടെ മുഖ്യ വിഷയം അല്ലെങ്കിൽ മുഖ്യ ചിന്ത അത് പരലോകമാകണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
Rayyan, door for heaven welcomes you.